ഇന്ന് എൽ ഡി എഫ് യോഗവും മന്ത്രിസഭാ യോഗവും ചേരുന്നത് കൊണ്ട് ഈ വിവാദത്തിന് കൂടുതൽ കൂടുതൽ പ്രസക്തി ലഭിക്കുന്നു. A D G P M R Ajith Kumar R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ വിവാദം തുടരുന്നതിനിടെ നിർണായക എൽ ഡി എഫ് യോഗവും മന്ത്രിസഭാ യോഗവും ഇന്ന് ചേരും. എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാത്തതിൽ സി പി ഐക്ക് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. മുഖ്യമന്ത്രി മുന്നണി യോഗത്തിൽ നിലപാട് വിശദീകരിക്കാൻ സാധ്യത. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി തത്സമയം മോർണിംഗ് ഷോയിൽ ചേരുന്നു. Shafeed, good morning. Shafeed, എനിക്ക് തോന്നുന്നു തലസ്ഥാന നഗരിയിൽ കുടിവെള്ളക്ഷാമത്തിന്റെ പ്രശ്നമൊക്കെ രൂക്ഷമായി നിന്നു, അതിന് ശമനമുണ്ടായി, എന്നാൽ പൂർണ്ണമായും പരിഹരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ പല ആളുകളും നടക്കും രാഷ്ട്രീയ രംഗത്ത്. പറയൂ, വാദങ്ങൾക്ക് അടിത്തറ എന്തൊക്കെയാണ് ഇന്ന്?
S K N, very good morning. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ തലസ്ഥാന ജില്ലയിൽ കുടിവെള്ളക്ഷാമത്തിന് ഇപ്പോഴും പരിഹാരമായിട്ടില്ല. മാത്രവുമല്ല, നാളെയും സമാനമായി ചില പ്രവർത്തികൾ നടക്കുന്നതിനാൽ കുടിവെള്ളം മുടങ്ങും എന്ന് പറയുന്നുമുണ്ട്. അതേസമയം രാഷ്ട്രീയ വിവാദങ്ങൾ കുറവില്ല തലസ്ഥാനത്ത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. മലപ്പുറം ജില്ലയിലെ ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ മുകളിലോട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും മാറ്റിക്കൊണ്ട് തീരുമാനമെടുത്തത് ഇന്നലെയാണ്. മലപ്പുറം എസ് പി എസ് ശശിധരനെ മാറ്റി നിർത്തി. അതൊക്കെ ഈ എൽ ഡി എഫ് യോഗത്തിൽ ഇന്ന് ചേരാനിരിക്കുന്ന നിർണായകമായിട്ടുള്ള എൽ ഡി എഫ് യോഗത്തിന് മുന്നോടിയായിട്ടുള്ളൊരു സ്ട്രൈക്കാണോ എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പോലീസ് തലപ്പത്തെ രണ്ടാമൻ A D G P M R Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച അത് പ്രതിപക്ഷം ഇതിനോടകം തന്നെ രാഷ്ട്രീയ ആയുധമാക്കി സജീവമായി നിലനിർത്തുന്നുണ്ട്. മാത്രവുമല്ല, എം ആർ അജിത് കുമാറിനെ സർക്കാരും മുഖ്യമന്ത്രിയും സംരക്ഷിക്കുന്നുവെന്ന് സി പി അടക്കമുള്ള ഘടകകക്ഷികൾക്ക് കടുത്ത അതൃപ്തിയുമുണ്ട്. ഈ സി പി സംസ്ഥാന സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ കഴിഞ്ഞ ദിവസം ഇത് പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഇടതുമുന്നണി യോഗം ചേരുമ്പോൾ ആർ ജെ ഡി അടക്കമുള്ള ഘടകകക്ഷികൾ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുമോ എന്നുള്ളതാണ് നിർണായകം. ഒരുപക്ഷെ ആ വിഷയമായി ഉയർത്തിയേക്കാൻ തന്നെയാണ് സാധ്യത. സംഘപരിവാർ വിരുദ്ധ പോരാട്ടമെന്ന് പരസ്യമായി പറയുമ്പോഴും ആർ എസ് എസിന്റെ പ്രധാനിയുമായി പോലീസ് തലപ്പത്തുള്ളയാൾ കൂടിക്കാഴ്ച നടത്തിയതിൽ നടപടിയില്ലാത്തത് പൊതുസമൂഹത്തിന് മുന്നിൽ സംശയത്തിന് ഇട നൽകിയിട്ടുണ്ടെന്ന ചില ഘടകകക്ഷികൾ ഇന്ന് മുന്നണി യോഗത്തിൽ അഭിപ്രായമായി ഉയർത്താൻ സാധ്യതയുണ്ട്. ഇത്തരം നിലപാടുകൾ അതവർ തുറന്നു പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആ അദ്ദേഹത്തിന്റെ പ്രതികരണം കടുപ്പിച്ചായിരുന്നു. പക്ഷേ മുന്നണി യോഗത്തിൽ മുഖാമുഖം കാണുമ്പോൾ മുന്നണി യോഗത്തിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ നിലപാട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരിശോധന നടക്കുന്നുണ്ടെന്നും അതിൽ റിപ്പോർട്ട് കിട്ടിയ ശേഷം നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി മുന്നണി യോഗത്തിൽ വിശദീകരിക്കാനാണ് സാധ്യത. അജിത് കുമാറിനോട് മൃദുസമീപനം സ്വീകരിക്കുന്നതിൽ സി പി ഐ എമ്മിനുള്ളിലും എതിരഭിപ്രായമുണ്ട്. പക്ഷേ അത് മുന്നണി യോഗത്തിൽ ഉയർന്നു വരില്ല. കാരണം അവരുടെ നേതൃയോഗത്തിൽ അത് ഉയർത്താനാണ് നിലവിലിപ്പോൾ നേതാക്കൾ ആലോചിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേ സമയം ആർ എസ് എസ് രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയാണെന്ന് പറഞ്ഞ സ്പീക്കർ എ എൻ ഷംസീറിന്റെ വാക്കുകളും യോഗത്തിൽ വിമർശന വിമർശനത്തിന് വിധേയമാക്കും. ഏതായാലും വലിയ തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്കേൻ, ഈ നടപടികൾ
മറ്റൊരു കാര്യം, ഈ ശനിയാഴ്ച മുതൽ നാല് ദിവസത്തേക്ക് എ ഡി ജി പി അവധി അപേക്ഷ നൽകിയിരുന്നു. അദ്ദേഹത്തിന് അവധിയിൽ പോകണമെന്ന് നേരത്തെ അദ്ദേഹം അവധിക്ക് അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവധി അദ്ദേഹം റദ്ദ് ചെയ്യുന്ന രീതിയിലും വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങൾ?
എസ് കെ, ഇനി വിവാദങ്ങൾക്ക് മുൻപ് തന്നെ A D G P M R Ajith Kumar നാല് ദിവസത്തെ അവ- അവധിക്ക് അപേക്ഷ നൽകിയിരുന്നു. ആ, അതിനുശേഷം ഈ അവധി കഴിഞ്ഞാൽ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നടക്കമുള്ള അഭ്യൂഹങ്ങൾ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിവാദങ്ങളൊക്കെ ഇങ്ങനെ കത്തി നിൽ- നിൽക്കുന്നതിനിടെ അവധി അപേക്ഷ A D G P M R Ajith Kumar പിൻവലിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ നാല് ദിവസത്തേക്ക് അദ്ദേഹം മുൻകൂട്ടി നൽകിയ അവധി അപേക്ഷ അത് വേണ്ടെന്ന കത്ത് നൽകിയിട്ടുണ്ട്. അത് ഏതെങ്കിലും നീക്കത്തിന്റെ ഭാഗമാണോ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം മലപ്പുറത്തെ പോലീസിലും സുജിത് ദാസിനെതിരെയും ഒക്കെ നടപടിയെടുത്ത ഈ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ള ഒരാക്ഷേപം അത് പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടെയാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar അവധി അപേക്ഷ റദ്ദാക്കിയത്. S K.
Okay, Shabeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.